അമ്മയും കുഞ്ഞും തമ്മിലുള്ള സ്നേഹം വാക്കുകൾക്കപ്പുറത്തുള്ള ഒരു അത്ഭുതമാണ്. കുഞ്ഞിൻ്റെ ആദ്യ കരച്ചിലിൽ വിറയുന്ന ഹൃദയം അത് അമ്മയുടേതാണ്. ആ കരച്ചിൽ തന്നെ സംഗീതമായി മാറ്റുന്ന സ്നേഹമാണ് അമ്മ. ഉറക്കം വിട്ട കണ്ണുകളോടെ കാവലിരിക്കുന്ന രാത്രികളും ഒരു പുഞ്ചിരിക്ക് എല്ലാം മറക്കുന്ന മനസ്സും. അമ്മയുടെ സ്നേഹം അങ്ങനെയാണ്, നിബന്ധനകളില്ലാതെ ഒഴുകുന്നത്. കുഞ്ഞിൻ്റെ ചെറുവിരൽ പിടിച്ചാൽ ലോകത്തിൻ്റെ മുഴുവൻ ഭാരവും ലഘുവാക്കുന്ന അമ്മ. അമ്മയുടെ നെഞ്ചോട് ചേർന്നാൽ എല്ലാ പേടികളും അകലുന്ന കുഞ്ഞ്. കാലം മാറും, കുഞ്ഞ് വളരും, പക്ഷേ ആ സ്നേഹം മാത്രം മാറാതെ ജീവിതത്തിൻ്റെ അവസാന ശ്വാസം വരെയും അമ്മയുടെ ഹൃദയത്തിൽ ജീവിച്ചിരിക്കും. Hello my dears, welcome back. ഇന്നത്തെ ക്ലാസ് നാലാം ക്ലാസ്സിലെ മക്കളുടെ മലയാളം നന്നാവാൻ ഒന്നാവാം എന്ന അഞ്ചാമത്തെ യൂണിറ്റിലെ കൂടു തുറക്കാം എന്ന രണ്ടാമത്തെ ഭാഗത്ത് വരുന്ന വെറും തൊട്ടിലാട്ടാതെ കാറ്റേ എന്ന കവിതയാണ്. നമ്മുടെ ചാനലിൽ നാലാം ക്ലാസ്സിലെ കുഞ്ഞു മക്കളുടെ Malayalam, English, maths, E V S, L S S ക്ലാസ്സുകളും പിന്നെ കെ ടെറ്റ് എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് വേണ്ടി exam oriented question paper solving ക്ലാസ്സുകളും അവൈലബിൾ ആണ്. ചെക്ക് ചെയ്ത് നോക്കണേ. ഇനി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് മിസ്സാവാതിരിക്കാനായിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ പ്ലീസ്. ഓക്കെ ഡിയേഴ്സ്, നമുക്കിനി പാഠഭാഗത്തേക്ക് കടക്കാം. മക്കളുടെ മലയാളം പാഠപുസ്തകം പേജ് നമ്പർ നൂറ്റി പതിനെട്ട്, കൂടു തുറക്കാം. ഇവിടെ രണ്ട് ചിത്രങ്ങൾ കൊടുത്തിരിക്കുന്നത് കണ്ടില്ലേ മക്കളെ? ചിത്രങ്ങളിലേക്ക് നോക്കിയേ. അമ്മയുടെ മാറിൽ ചേർന്ന് കിടന്ന് സുഖമായി ഉറങ്ങുന്ന കുഞ്ഞിൻ്റെ ചിത്രമാണ് ആദ്യത്തേത്. ആകാശത്ത് ചന്ദ്രനും നക്ഷത്രങ്ങളും ഒക്കെ കാണാമല്ലേ? രണ്ടാമത്തെ ചിത്രത്തിലോ അമ്മ കുരങ്ങിൻ്റെ മാറിൽ ചേർന്ന് കിടന്നുറങ്ങുന്ന കുഞ്ഞൻ കുരങ്ങാണ് രണ്ടാമത്തെ ചിത്രത്തിൽ. ഇവിടെ എഴുതിയിരിക്കുന്നത് കണ്ടോ മക്കളെ? മനുഷ്യനെ മനുഷ്യനാക്കി മാറ്റുന്നത് സ്നേഹവും സ്വാതന്ത്ര്യവുമാണ്. സ്നേഹത്തെ നാം തൊട്ടറിയുന്നത് എങ്ങനെയാണ്? ഇവിടെ എന്താണ് മക്കളെ പറഞ്ഞിരിക്കുന്നത്? മനുഷ്യനിൽ കരുതലിൻ്റെയും കാരുണ്യത്തിൻ്റെയും വിത്ത് വിതയ്ക്കുന്ന ഒരു വികാരമാണ് സ്നേഹം. സ്നേഹവും സ്വാതന്ത്ര്യവും ഒക്കെ ചേർന്നാണ് മനുഷ്യനെ യഥാർത്ഥ മനുഷ്യനാക്കി മാറ്റുന്നത്. സ്നേഹമാകുന്ന ഈ സ്വാതന്ത്ര്യത്തിലൂടെയും കാരുണ്യത്തിലൂടെയും ഒക്കെയാണ് നാം യഥാർത്ഥ സ്നേഹത്തെ തൊട്ടറിയുന്നത്, അടുത്തറിയുന്നത്, അനുഭവിച്ചറിയുന്നത്. മലയാള കവയിത്രിയായ ആര്യാംബിക മാഡം എഴുതിയ കാട്ടിലോടുന്ന തീവണ്ടി എന്ന കൃതിയിലെ വെറും തൊട്ടിലാട്ടാതെ കാറ്റ് എന്ന കവിതയാണ് മക്കൾക്കിവിടെ തന്നിട്ടുള്ള പാഠഭാഗം. നമുക്ക് ആദ്യം ഈ കവിതയൊന്ന് ചൊല്ലി നോക്കാം മക്കളെ. വെറും തൊട്ടിലാട്ടാതെ കാറ്റേ. ഉറക്കത്തിലാണെൻ്റെ കുഞ്ഞ് കിടക്കുന്നിതെന്നോട് ചേർന്ന്, തുറന്നേയിരിക്കുന്നു ചുണ്ട് നുണയ്ക്കുന്ന പാലും മറന്ന്.
തഴയ്ക്കും മുടിക്കാട്ടിനുള്ളിൽ മുളയ്ക്കും വിയർപ്പിൻ്റെ തുള്ളി, ഒഴുക്കായി വഴിച്ചാലൊതുക്കി ചെവിക്കുമ്പിളിൻ മുമ്പിലെത്തി. ജനൽ ചില്ലമേൽ വന്നിരുന്ന് കുളിർക്കൂകലാലൊന്ന് വീശ്, കുയിൽ കുട്ടി നീയൊന്നു കൂട്, കുറഞ്ഞോട്ടെ വെയിലിന് ചൂട്. അനക്കാതടർത്തുമ്പോഴെന്നെ മുറുക്കെ പിടിക്കാതെ പൊന്നേ, വിതുമ്പിത്തുടങ്ങുന്നു പയ്യേ, തുടത്താളമാകാവു കയ്യേ. വിതുമ്പിത്തുടങ്ങുന്നു പയ്യേ, തുടത്താളമാകാവു കയ്യേ. ഇനി നമുക്ക് കവിതയുടെ ആശയം നോക്കാം മക്കളെ. ആദ്യത്തെ നാല് വരികൾ നോക്കി. ഉറക്കത്തിലാണെൻ്റെ കുഞ്ഞ് കിടക്കുന്നിതെന്നോട് ചേർന്ന്, തുറന്നേയിരിക്കുന്നു ചുണ്ട്, നുണയ്ക്കുന്ന പാലും മറന്ന്. മനസ്സിലായോ മക്കൾക്ക്? അമ്മ കുഞ്ഞിനെക്കുറിച്ച് പറയുകയാണല്ലേ. എൻ്റെ കുഞ്ഞ് ഉറക്കത്തിലാണ്, അതായത് സുഖമായിട്ട് എൻ്റെ കുഞ്ഞ് ഉറങ്ങുകയാണ്. എങ്ങനെയാണ് കുഞ്ഞുറങ്ങുന്നത്? എന്നോട് ചേർന്ന് കിടന്ന്, എൻ്റെ മാറത്ത് ചേർന്ന് കിടന്നാണ് കുഞ്ഞ് ഉറങ്ങുന്നത്. അമ്മയ്ക്ക് കുഞ്ഞിനോടുള്ള വാത്സല്യമാണ് ഇവിടെ കാണിക്കുന്നതല്ലേ. കുഞ്ഞ് അമ്മയോട് ചേർന്ന് കിടന്ന് ഉറങ്ങുന്നു. പാല് കുടിക്കുന്നതിൻ്റെ ഇടയിൽ ഉറങ്ങിപ്പോയ കുഞ്ഞിൻ്റെ വായി എങ്ങനെയാണിരിക്കുന്നത്? തുറന്നാണിരിക്കുന്നത്. ചുണ്ട് തുറന്നാണിരിക്കുന്നത്. നുണയ്ക്കുന്ന പാലും മറന്ന് എന്ന് പറഞ്ഞാൽ എന്താണ്? പാല് കുടിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാണ് കുഞ്ഞു വാവകൾ ഉറങ്ങിപ്പോകുന്നതല്ലേ. പാല് കുടിച്ച് കഴിയാൻ വേണ്ടിയിട്ടൊന്നും അവർ വെയിറ്റ് ചെയ്യാറില്ല. പെട്ടെന്ന് തന്നെ കുഞ്ഞു വാവകളങ്ങ് ഉറങ്ങിപ്പോകും. അതാണ് ഇവിടുത്തെ ആദ്യത്തെ നാല് വരിയിൽ പറഞ്ഞിരിക്കുന്നത്. അടുത്ത നാല് വരികൾ നോക്കാം. തഴയ്ക്കും മുടിക്കാട്ടിനുള്ളിൽ മുളയ്ക്കും വിയർപ്പിൻ്റെ തുള്ളി, ഒഴുക്കായി വഴിച്ചാലൊതുക്കി ചെവിക്കുമ്പിളിൻ മുമ്പിലെത്തി. അമ്മമാരുടെ കയ്യിലിരുന്ന് കുഞ്ഞു വാവകൾ ഉറങ്ങുമ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? കുഞ്ഞിൻ്റെ തല വിയർത്തൊഴുകുന്നതും ആ കുഞ്ഞു വിയർപ്പ് തുള്ളികൾ താഴേക്ക് ഒലിച്ചിറങ്ങുന്നതും കണ്ടിട്ടില്ലേ മക്കളെ?
അവരുടെ തലയിൽ നിറയെ മുടിയായിരിക്കും അല്ലേ? അതാണിവിടെ ആദ്യത്തെ വരിയിൽ പറഞ്ഞിരിക്കുന്നത്, തഴയ്ക്കും മുടിക്കാട്ടിനുള്ളിൽ. മുടിയെ ഒരു കാടായിട്ടാണ് ഇവിടെ നമ്മുടെ കവയിത്രി സങ്കല്പിച്ചിരിക്കുന്നത്. അതായത് അത്ര അഗാധമായി വളർന്നു നിൽക്കുന്ന മുടിക്കാട് തന്നെയാണ് കുഞ്ഞുവാവകളുടെ തലയിലല്ലേ? ആ മുടിക്കാട്ടിനുള്ളിലൂടെ വിയർപ്പിൻ്റെ തുള്ളി ഉണ്ടാകുന്നെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അമ്മയുടെ സ്നേഹച്ചൂടിൽ വിയർത്തൊഴുകുന്ന കുഞ്ഞിനെയാണ് ഈ വരികളിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. ഈ വിയർപ്പ് തുള്ളി ഒലിച്ചിറങ്ങി ചെവിക്കരികിലൂടെ ഒഴുകിയെത്തുന്നു. ചെവിക്കൊമ്പിളിൻ്റെ മുന്നിലെത്തി നിൽക്കും. ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. അതാണിവിടെ ഒഴുക്കായി വഴിച്ചാലൊതുക്കി ചെവിക്കുമ്പിളിൻ മുൻപിലെത്തി എന്ന് പറഞ്ഞിരിക്കുന്നത്. ഒഴുകിയിറങ്ങുന്ന, തലയിൽ നിന്നും ഒഴുകിയിറങ്ങുന്ന ആ വിയർപ്പ് തുള്ളികൾ, അതാണ് വഴിച്ചാലൊതുക്കി. അത് ഒഴുകി വരുന്ന ആ വഴിയെയാണ് പറഞ്ഞിരിക്കുന്നത്. ചെവിക്കുമ്പിളിൻ്റെ മുന്നിൽ വന്നങ്ങനെ നിൽക്കുകയാണ്. അടുത്ത വരികൾ നോക്കാം. ജനൽ ചില്ല മേൽ വന്നിരുന്ന് കുളിർ കൂകലാലൊന്നു വീശ്, കുയിൽക്കുട്ടി നീയൊന്നു കൂട്, കുറഞ്ഞോട്ടെ വെയിലിന്നു ചൂട്. അമ്മ കുയിലിനോട് പറയുകയാണ്, കുയിൽക്കുട്ടി ജനൽപ്പടിയിൽ വന്നിരുന്ന് കുളിർ കൂകലാൽ എൻ്റെ കുഞ്ഞിനെ ഒന്ന് വീശി കൊടുക്കാമോ? കാരണം അവന് വിയർത്തൊലിക്കുകയാണല്ലേ. നിന്റെ കുളിർ കൂകലാൽ വീശുമ്പോൾ ഈ വെയിലിൻ്റെ ചൂടൊന്ന് കുറഞ്ഞോട്ടെ എന്ന് അമ്മ പറയുകയാണ്. അങ്ങനെ എൻ്റെ കുഞ്ഞിന് സുഖമായി ഉറങ്ങാമല്ലോ എന്നാണ് അമ്മ കരുതുന്നത്. അവസാനത്തെ നാല് വരികൾ നോക്കാം മക്കളെ. അനക്കാതടർത്തുമ്പോഴെന്നെ മുറുക്കെ പിടിക്കാതെ പൊന്നെ, വിതുമ്പിത്തുടങ്ങുന്നു പയ്യെ, തുടത്താളമാകാവൂ കയ്യേ. കുഞ്ഞിനെ ഉണർത്താതെ അരികിൽ നിന്നും മെല്ലെ എഴുന്നേൽക്കാൻ ഒരുങ്ങുമ്പോൾ ഉറക്കത്തിലും അമ്മ മാറുന്നതറിയുന്ന കുഞ്ഞെന്ത് ചെയ്യുന്നു? അമ്മയെ മുറുകെ പിടിക്കുന്നു. ചുണ്ടുകൾ വിതുമ്പുന്നു. വിതുമ്പൽ കേട്ട് അമ്മ കൈ പതുക്കെ താരാട്ടാക്കി തുടയിലിങ്ങനെ താളമിടുന്നു. എല്ലാ കുഞ്ഞുവാവകളും അങ്ങനെയാണല്ലേ മക്കളെ? നമ്മൾ ഒരുപാട് സമയമെടുത്ത് അമ്മമാർ കുഞ്ഞുവാവകളെ ഉറക്കി കിടത്തിയിട്ട് അല്പമൊന്ന് മാറാൻ ശ്രമിക്കുമ്പോൾ ശബ്ദമൊന്നും ഉണ്ടാക്കാതെ പയ്യെ എണീറ്റ് മാറാൻ തുടങ്ങുമ്പോൾ എന്ത് സംഭവിക്കും? കുഞ്ഞുവാവ ഞെട്ടി ഉണർന്ന് കരയാൻ തുടങ്ങും. ഉറക്കത്തിലാണെങ്കിൽ പോലും, ഇനി എത്ര ഗാഢനിദ്രയിലാണെങ്കിൽ പോലും അമ്മ കുഞ്ഞിൻ്റെ അരികിൽ നിന്ന് മാറുന്നത് ആ കുഞ്ഞിന് അപ്പോൾ തന്നെ അറിയാൻ സാധിക്കും. കുഞ്ഞുവാവകൾ കരഞ്ഞു തുടങ്ങും. അതാണ് അവസാനത്തെ വരിയിൽ പറഞ്ഞിരിക്കുന്നത്. ഈ കവിത എഴുതിയിരിക്കുന്നത് ആരാണ് മക്കളെ? ആര്യാംബിക. മാഡത്തെക്കുറിച്ചുള്ള കുറച്ച് വിവരങ്ങൾ പറയാമേ. മലയാള കവയിത്രിയാണ് ആര്യാംബിക. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ പാലായ്ക്കടുത്തുള്ള ഇടനാടാണ് ജനിച്ചത്. അധ്യാപികയായി സേവനമനുഷ്ഠിക്കുകയാണ്. പ്രധാന കൃതികൾ കാട്ടിലോടുന്ന തീവണ്ടി, മണ്ണാങ്കട്ടയും കരിയിലയും, തോന്നിയ പോലൊരു പുഴ എന്നിവയൊക്കെയാണ്. ലഭിച്ച പുരസ്കാരങ്ങൾ നോക്കാം. രണ്ടായിരത്തി പതിനഞ്ചിൽ കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ യുവ പുരസ്കാരത്തിന് അർഹയായിട്ടുണ്ട്. മാത്രമല്ല വൈലോപ്പിള്ളി പുരസ്കാരം, അയ്യപ്പ പണിക്കർ പുരസ്കാരം തുടങ്ങിയവയും നേടിയിട്ടുണ്ട്.
ഇനി നമുക്ക് പാഠപുസ്തകത്തിലെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ കണ്ടെത്താം മക്കളെ. ഒന്നാമത്തെ ചോദ്യം കവിത താളമിട്ട് ചൊല്ലാനാണ്. മക്കൾ നന്നായിട്ട് കവിത താളമിട്ട് ചൊല്ലി നോക്കണേ. ഓക്കെ, രണ്ടാമത്തെ ചോദ്യം, കവിതയിൽ കാര്യങ്ങൾ പറയുന്നത് ആരാണ്? എങ്ങനെ മനസ്സിലായി? കവിതയിൽ കാര്യങ്ങൾ പറയുന്നത് അമ്മയാണ്. കാരണം ഉറക്കത്തിലാണ് എൻ്റെ കുഞ്ഞ് എന്ന് പറയുന്നത് അമ്മയാണല്ലോ. അങ്ങനെയാണ് കവിത തുടങ്ങുന്നത് തന്നെ. തുടർന്ന് ഓരോ വരിയിലും അമ്മ തൻ്റെ കുഞ്ഞിനെ വാത്സല്യപൂർവ്വം വർണ്ണിക്കുകയാണ്. വരികളിൽ നിറഞ്ഞു നിൽക്കുന്ന വാത്സല്യവും കുഞ്ഞിനെക്കുറിച്ചുള്ള കരുതലും ആശങ്കയുമെല്ലാം ഈ കവിതയിൽ കാര്യങ്ങൾ പറയുന്നത് അമ്മയാണെന്ന് മനസ്സിലാക്കി തരുന്നു. മൂന്നാമത്തെ ചോദ്യം, പല സ്വപ്നങ്ങളും കണ്ട് കുട്ടി ശാന്തമായി ഉറങ്ങി. നമ്മളും സ്വപ്നങ്ങൾ കാണാറുണ്ടല്ലോ, അതിനെക്കുറിച്ച് എഴുതൂ. പരീക്ഷയാണ്. രാത്രി കുറച്ച് വൈകിയും പഠിച്ചിട്ടാണ് കിടന്നത്. തിരിഞ്ഞും മറിഞ്ഞും കിടന്നിട്ടും എന്നിട്ടും ഉറക്കം വന്നില്ല. ആദ്യം ഒരൽപ്പം പരിഭ്രമമുണ്ട്. എല്ലാം നന്നായി എഴുതാൻ കഴിയുമോ? എപ്പോഴോ കണ്ണുകൾ അടഞ്ഞുപോയി. ഉറക്കത്തിൽ ഞാനൊരു സ്വപ്നം കണ്ടു. ചോദ്യപേപ്പർ കയ്യിൽ കിട്ടിയതും എനിക്ക് സന്തോഷമായി. ആഹാ, എല്ലാം പഠിച്ച ചോദ്യങ്ങൾ തന്നെ, അറിയാവുന്ന ഉത്തരങ്ങൾ തന്നെ. പക്ഷെ പെട്ടെന്നാണത് സംഭവിച്ചത്. ആദ്യ ഉത്തരം എഴുതാൻ തുടങ്ങിയപ്പോഴേക്കും എൻ്റെ പെൻസിലിൻ്റെ മുന പോയി. സാരമില്ല, മുന വരുത്താമല്ലോ. ഇല്ല, വെട്ടും തോറും ഒടിയുന്നു. കുഞ്ഞൻ പെൻസിലായി മാറിയിരിക്കുന്നു. കയ്യിൽ കരുതിയിരുന്ന രണ്ടാമത്തെ പെൻസിലെടുത്തു. അയ്യോ, അത് തന്നെ ഇതിൻ്റെയും അവസ്ഥ. കൂട്ടുകാരുടെ കയ്യിൽ നിന്നും പെൻസിൽ വാങ്ങി എഴുതിയപ്പോഴും ഇതുതന്നെ സംഭവിച്ചു. അയ്യയ്യോ, ഞാനിനി എന്ത് ചെയ്യും? ഞാൻ ഉറക്കെ കരഞ്ഞു. അമ്മ വന്നെന്നെ തട്ടി ഉണർത്തി. എന്താ ഇത്? എന്തെങ്കിലും സ്വപ്നം കണ്ടോ? എൻ്റെ സ്വപ്നത്തിൻ്റെ കഥ കേട്ട് അമ്മ പൊട്ടിച്ചിരിച്ചു. ഇതേപോലെ ഇതിനേക്കാൾ നന്നായി മകൾ കണ്ട ഒരു സ്വപ്നത്തെക്കുറിച്ച് എഴുതുമല്ലോ അല്ലേ? ഇനി നമുക്ക് അവസാനത്തെ ചോദ്യം നോക്കാമേ. സ്നേഹവും വാത്സല്യവും തൊട്ടറിഞ്ഞ അനുഭവങ്ങൾ പങ്കുവയ്ക്കൂ. സ്നേഹവും വാത്സല്യവുമൊക്കെ അത്രമേൽ അടുത്തറിഞ്ഞ ഏതെങ്കിലും അനുഭവം ഉണ്ടായിരിക്കുമല്ലോ. ഒരു സന്ദർഭമുണ്ടാവില്ലേ മക്കളുടെ ജീവിതത്തിൽ? അതാണ് എഴുതേണ്ടത്. രാവിലെ ഉണർന്നപ്പോൾ തന്നെ ആദ്യം മൂക്കിലേക്ക് ഇരച്ചു കയറിയത് അടുക്കളയിൽ നിന്നുള്ള വാസനയാണ്. ഞാൻ നേരെ അടുക്കളയിലെത്തി. അമ്മയും അച്ഛനും ചേർന്ന് എനിക്കും അനിയത്തിക്കും സ്കൂളിലേക്ക് കൊണ്ടുപോകാനുള്ള ഉച്ചഭക്ഷണം ഉണ്ടാക്കുകയാണ്. മുട്ട പൊട്ടിച്ച് ഗ്ലാസ്സിലേക്കൊഴിച്ച് ഉപ്പും ഉള്ളിയുമൊക്കെ ചേർത്ത് അടിച്ചെടുത്ത് പാനിലേക്കൊഴിക്കുന്ന അച്ഛൻ, കൂർക്ക മെഴുക്കുവരട്ടി ഇടയ്ക്കിടെ ഇളക്കി കൊടുക്കുന്ന അമ്മ, തൊട്ടടുത്ത പാത്രത്തിൽ നല്ല വെണ്ണ പോലെ അരച്ചെടുത്ത തേങ്ങാ ചമ്മന്തിയും കൂട്ടിനൊരു മാങ്ങാ അച്ചാറും. ആഹാ, ഇന്നത്തെ ഊണ് കുശാൽ തന്നെ. കൂട്ടുകാർക്കൊക്കെ കൊടുക്കണം. ഞാൻ വേഗം റെഡിയായി. ചോറ് പൊതി അമ്മ കയ്യിൽ തന്നു.
സ്കൂളിലെത്തി. ബാഗിൽ നിന്ന് ഭക്ഷണവും വെള്ളവും ക്ലാസ്സിൽ പ്രത്യേകം ഇട്ടിട്ടുള്ള ഡെസ്കിൽ വെക്കണം, അതാ രീതി. ബാഗ് തുറന്നു, വെള്ളമെടുത്തു. അയ്യോ, പൊതിച്ചോറെവിടെ? മറന്നു. അമ്മ കയ്യിൽ തന്നതാണ്, ബാഗിൽ വെക്കാൻ മറന്നു. ടീച്ചറെത്തി, ക്ലാസ് തുടങ്ങി. എൻ്റെ മനസ്സ് നിറയെ കൂട്ടുകാർക്ക് കൂടി കരുതിയ ഭക്ഷണമെടുക്കാൻ കഴിയാത്ത സങ്കടമായിരുന്നു. കാര്യമറിഞ്ഞപ്പോൾ ടീച്ചർ പറഞ്ഞു, സാരമില്ലെന്നേ, ഇന്ന് സ്കൂളിൽ നിന്നും കഴിക്കാം. നേരം പതിനൊന്നായി കാണും. അച്ഛൻ്റെ വണ്ടി ക്ലാസ്സിന് മുന്നിൽ വന്ന് നിന്നു. ഞാൻ കയ്യിലേക്ക് നോക്കി. രാവിലെ ഞാൻ വീട്ടിൽ മറന്നുവെച്ച ആ ഭക്ഷണം. കുഞ്ഞിതെടുക്കാൻ മറന്നു, മുഴുവൻ കഴിക്കണം കേട്ടോ, അച്ഛൻ എൻ്റെ ചുമലിൽ തട്ടിക്കൊണ്ട് പറഞ്ഞു. എനിക്ക് ഒത്തിരി സന്തോഷവും സങ്കടവും തോന്നി. സ്നേഹവും വാത്സല്യവും തൊട്ടറിഞ്ഞ നിമിഷങ്ങളായിരുന്നു അത്. നമ്മുടെ അമ്മയോടും അച്ഛനോടും സഹോദരങ്ങളോടുമൊക്കെ നമുക്ക് സ്നേഹമാണല്ലേ? അതുമാത്രമാണോ, നമ്മുടെ പൂച്ചക്കുട്ടിയോടും പട്ടിക്കുഞ്ഞിനോടുമൊക്കെ നമുക്ക് സ്നേഹമുണ്ട്. അപ്പോൾ എൻ്റേതെന്ന തോന്നലിൽ നിന്നാണ് സ്നേഹം വരുന്നത്. നമ്മുടെ പാഠഭാഗത്തിൻ്റെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ മനുഷ്യനെ മനുഷ്യനാക്കി മാറ്റുന്നത് സ്നേഹവും സ്വാതന്ത്ര്യവും ഒക്കെയാണെന്ന് ഈ കവിതയിൽ നിന്ന് മക്കൾക്ക് മനസ്സിലായില്ലേ? ഓക്കെ ഡിയേഴ്സ്, നമുക്കിനി അടുത്ത ക്ലാസ്സിലൂടെ വീണ്ടും കാണാമേ. Thanks for watching.